ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഒരു അടിപൊളി കിടക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് വന്നത്. സുഖം വല്ലപ്പോഴും ഒക്കെ കാണിച്ചു തരുന്നതുമാണ് ചെയ്യുന്നതുമാണ് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഒത്തിരി പേരുണ്ട്, അപ്പോഴവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോഴിടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടെ മുഖം പോലെ തന്നെ നമ്മുടെ കൈകളും കാലുകളും ഒക്കെ മനോഹരമാക്കി വെക്കണം കേട്ടോ. അപ്പോഴേ നമ്മുടെ കൈയാണ് ഇന്ന് സുന്ദരമാക്കാൻ പോകുന്നത്. ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഒരുപാട് പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ട്, അപ്പോഴവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്തോളൂ. നിങ്ങളെ നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആക്കാനും മനോഹരമാക്കി വെക്കാനും ഒക്കെ ഇതും കൊണ്ട് നമുക്ക് ഒക്കും. അപ്പോഴെന്താ പാത്രം കഴുകുന്ന സോപ്പൊക്കെ ഇട്ടാണേലും തുണി കഴുകുന്ന സോപ്പൊക്കെ ഇട്ടാണേലും നമ്മുടെ കൈക്ക് എന്താ കേടുപാടുകളൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോഴതൊക്കെ ഒന്ന് മെയിൻ്റെനൻസൊക്കെ ചെയ്ത് നമുക്ക് പോകാം. അപ്പോഴത്തേ സ്കിന്നൊക്കെ വലിഞ്ഞു മുറുകി, ഇനിയിപ്പം ചൂട് സമയമൊക്കെയാണ്, സ്കിന്നൊക്കെ വലിഞ്ഞു പൊട്ടി ഇങ്ങനെ എന്താ കാക്ക കാല് പോലൊക്കെ വെടിച്ച് കീറിയൊക്കെ ഇരിക്കുന്നതാണ് നമ്മുടെ ഈ തോലിൻ്റെ അവിടെ. അപ്പോഴതൊക്കെ മാറാനിത് സൂപ്പറാണ് കേട്ടോ. അപ്പോഴിടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്കിത് ചെയ്യാം. അപ്പോഴേ ഞാനിപ്പം രണ്ട് ഐറ്റങ്ങളാണ് എടുത്തേക്കുന്നത്. നമ്മുടെ സാധാ പൊടിയുപ്പ്, നമുക്ക് കല്ലുപ്പ് ചെറുതാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. ഇന്നിപ്പം ഞാൻ നമ്മുടെ ചെറിയ ഉപ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ആ കൂടെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു നുള്ള് എന്താ നമ്മുടെ എന്താണ് എടുക്കേണ്ടത്, കസ്തൂരി മഞ്ഞൾ എടുക്കാം കേട്ടോ. സൂപ്പറാണ് അവനും. അപ്പോൾ നല്ല കൈയൊക്കെ നല്ല നിറം വെക്കാൻ അവനും ഇട്ടോളും നിങ്ങൾ. അപ്പോഴത്തേ ഇച്ചിരി ഒരു സ്പൂണ് ഉപ്പെടുക്കുക. ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ നമുക്ക് വേണം. ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ നമുക്ക് വേണം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നമ്മൾ നമ്മുടെ എന്താ മുഖമൊക്കെ എന്താ പായ്ക്കൊക്കെ ഇടുന്നത് പോലെ തന്നെ നമ്മുടെ കൈകളും കഴുകിയിട്ടൊക്കെ വന്ന് നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ പരലുപ്പ് എടുക്കാം കേട്ടോ, ചെറുതാക്കിയിട്ട്, വലുതായിട്ടാവരുത്. ഇതേപോലെ തന്നെ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെ കൊണ്ടൊന്ന് തിരിച്ചാൽ നന്നായിട്ട് ചെറുതാക്കി കിട്ടും. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. ഇതും നമുക്ക് ചെയ്യാം. ചിലപ്പം പരലുപ്പില്ല, ചിലയിടത്തൊന്നും പരലുപ്പ് കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇതും ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടെ വേണമെങ്കിൽ നിങ്ങൾ നമ്മൾ കാണത്തില്ലല്ലേ നമ്മുടെ എന്താ കുറച്ച് കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ ഇല്ലെങ്കിൽ നിങ്ങൾ എന്താണ് കസ്തൂരി മഞ്ഞളും ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ സാധാ നമ്മൾ കറിക്കകത്ത് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഇട്ടാലും മതി കേട്ടോ. അതിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒരു തറയിൽ പോകും കേട്ടോ. ഉപ്പ് ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്യുക. രണ്ട് കൈയിലും നമുക്ക് ഒരേപോലെ ചെയ്തിപ്പം നിങ്ങളിങ്ങനെ ഈ ഒരു കൈ മാത്രമാണ് ചെയ്ത് കാണിക്കുന്നത്. ഇതൊരു 5-ഓ 10-ഓ മിനിറ്റ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോഴത്തന്നെ നമ്മുടെ ആ തോലൊക്കെ ഒന്ന് പഴക്കം ചെന്ന തോലൊക്കെ ഒന്ന് ഇളകിപ്പോയി നമുക്ക് ഇനി വരുന്ന നല്ല പുതിയ തോലൊക്കെ കിളിച്ച് വരുമ്പോൾ നല്ല സൂപ്പർ അടിപൊളിയായിട്ട് ആ പഴയതൊക്കെ ഇങ്ങനെ കേടുപാടൊക്കെ സംഭവിച്ചിരിക്കുകയല്ലേ, അപ്പോഴതിനെയൊക്കെ ഒന്ന് മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാൻ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കൈയും ചെയ്യണം. ഞാനിപ്പോൾ ഒരു കൈയേ ചെയ്യുന്നുള്ളൂ. ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് ഇത് ചെയ്യാം. നല്ല അടിപൊളി കൈയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ആ കസ്തൂരി മഞ്ഞൾ ഇരിപ്പുണ്ട്, ഞാൻ വല്ലപ്പോഴും അതും ചെയ്യും. കസ്തൂരി മഞ്ഞളൊക്കെ ഇട്ടാൽ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ കൈക്ക് നന്നായിട്ട് നിറമൊക്കെ വെക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെയുള്ള പരിപാടി. നമ്മളെന്തിനാ പാർലറിലൊന്നും പോയി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ നമുക്ക് നമ്മുടെ വീടുകളിലിരുന്ന് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കിടുക്കാച്ചി ടിപ്പുകളാണ്. എല്ലാം നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ. പിന്നെ ഈ മുട്ടിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ കറുപ്പ് വരുമല്ലോ, അതൊക്കെ ഇങ്ങനെ തിരുന്നേരം എനിക്കില്ല, കൈയുടെ മുട്ടിൻ്റെ ഇവിടെ കറുപ്പൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും, കട്ടിയായിട്ടിരിക്കുന്നേ. നമ്മളെന്താ പാത്രമൊക്കെ കഴുകി തുണിയൊക്കെ കഴുകി നമ്മുടെ സ്കിന്നൊക്കെ അങ്ങോട്ട് ഭയങ്കര കട്ടിയായിട്ടൊക്കെ ഇരിക്കുന്നതല്ലേ. അപ്പോഴതൊക്കെ ഒന്ന് തേഞ്ഞ് മാഞ്ഞ് പോയി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ കൈ സ്കിന്നൊക്കെ. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. അപ്പോഴൊരു 10 മിനിറ്റ് നമ്മളിങ്ങനെ ചെയ്തിട്ട് തണുത്ത വെള്ളം കൊണ്ട് നിങ്ങൾ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിട്ട് ഒരു 10 ആരോ വന്ന് അപ്പുറത്തെ ഗേറ്റിൻ്റെ അവിടെ. അപ്പോൾ നന്നായിട്ട് ഇത് ഇത്തിരി നേരം നമ്മളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേ ഇരിക്കണം ഒരു 5-10 മിനിറ്റ്. അപ്പോൾ നന്നായിട്ട് രണ്ട് കൈ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു കൈ ഞാൻ കാണിക്കുന്നുള്ളൂ. ഒത്തിരി പിള്ളേർ ഇത് ഇങ്ങോട്ടാന്ന് എങ്ങോട്ടാന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഞാൻ കഴിയിട്ട് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മളെന്തേലും വീഡിയോ എടുത്തുകൊണ്ട് ഇരിക്കുമ്പോഴേ നമ്മുടെ ദേ ഈ ഇവിടെ ഇങ്ങനെ ചെയ്യണം കേട്ടോ.
ഇവിടെയും നമ്മുടെ എന്താ സ്കിന്നി തോലൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് കട്ടിയായിട്ടിരിക്കത്തില്ലേ, അപ്പോഴതൊക്കെ മാറാൻ ഇങ്ങനെ കൂട്ടി തിരുമ്മിയാൽ മതി കേട്ടോ. ഈ ഒരു ടിപ്പ് തന്നെ നമ്മുടെ കൈമുട്ടിൽ നമുക്ക് ചെയ്യാം. അപ്പോഴാ ഒരു കറുപ്പും ആ തടുപ്പും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. ഇത് തന്നെ നമുക്ക് നമ്മുടെ കൈയുടെ മുട്ടിലും നമുക്ക് ചെയ്യാം. ഇത് തന്നെ നമ്മുടെ കാലിലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഇച്ചിരി നേരം ഒന്ന് 10 മിനിറ്റ് ഞാൻ ഇരുന്നിട്ട് ഒരു 10-15 മിനിറ്റ് ഞാൻ എന്തായാലും ഇങ്ങനെ ചെയ്യും. നമ്മളെന്തായാലും ഇങ്ങനെ ചെയ്യുന്നല്ലോ. അപ്പോഴൊരു 15 മിനിറ്റ് ഞാനിങ്ങനെ നന്നായിട്ടൊന്ന് മസാജൊക്കെ കൊടുത്തിട്ട് ഒക്കെ വരാം, കഴിയിട്ട് വരാം കേട്ടോ, കാണിക്കാം എന്നിട്ട്. അപ്പോൾ നമ്മൾ ഒരു 10 മിനിറ്റ് നന്നായിട്ട് മസാജൊക്കെ അങ്ങോട്ട് കൊടുത്ത്, മസാജൊക്കെ കൊടുത്ത് പിന്നെ 5 മിനിറ്റ് ഞാൻ വെറുതെ ഇരുന്നു കേട്ടോ. അപ്പോഴേ ദേ നമ്മുടെ കൈയൊക്കെ കഴുകിക്കൊണ്ട് വന്നു. നല്ല സോഫ്റ്റാവും കേട്ടോ, നല്ല സോഫ്റ്റാവും സ്കിന്ന്, അടിപൊളിയാവും. ഇത് ഈ കൈ തൊടുന്നത് പോലല്ല ഈ കൈ തൊടുന്നത്, അടിപൊളിയാണ് കേട്ടോ. ഈ കൈ നമ്മൾ ചെയ്തില്ല, ഈ കൈ നമ്മൾ ചെയ്തില്ല. ഇത് സൂപ്പറായി എൻ്റെ കൈ കേട്ടോ. എന്താ മിനുസ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെ നമുക്ക് അടിപൊളി ടിപ്പുകൾ ചെയ്യും കേട്ടോ. സൂപ്പറായി. ദേ ഇവിടെയൊക്കെ നല്ല ഇതായി, സൂപ്പറായി. ഇച്ചിരി ഏറെ നേരം ഇരിക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് നിങ്ങളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ ഒരു 5 മിനിറ്റ് വെറുതെ ഇരിക്കണം കേട്ടോ. അപ്പോഴേ ഇഷ്ടപ്പെട്ടെങ്കിൽ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതിയല്ലോ. അപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ ഞാൻ മിക്കവാറും ചെയ്യുന്നതാണ്, എനിക്കൊന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടും ഉണ്ടെന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം കേട്ടോ. അപ്പോഴേ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടോളൂ കേട്ടോ. നിങ്ങൾ പരലുപ്പ് ഇടുവാണെങ്കിൽ ചെറുതായിട്ട് പൊടിച്ചിട്ട് ഇട്ടോളൂ കേട്ടോ. കൈ പിന്നെ മുറിക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ട് മിക്സിയുടെ ജാറിനകത്ത് തിരിച്ച് ഇറക്കിയാൽ മതി കേട്ടോ.